Sneha Deepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് അറുന്നൂറ്റി ആറാമത്തെ വീഡിയോ അറുന്നൂറ്റി ആറാമത്തെ വീഡിയോ ആണ്. ആഹ് ഒരു അയ്യായിരം രൂപയുടെ വീഡിയോ, അറുന്നൂറ്റി ആറ്. ഒരു glass top gas stove two burner Pigeon, ഒരു ഗ്യാസ് സ്റ്റൗ പി ജി വണ്ണിന്റെ ഒരെണ്ണം. പിന്നെ ബജാജിന്റെ ബജാജിന്റെ ഉള്ളിലേക്കൂടെ ഉള്ളിലേക്കൂടെ അടയ്ക്കുന്നത് മോഡല് ബജാജിന്റെ. ഇത് പുറത്തല്ല, ഉള്ളിലാണ് മൂടി വരിക. ബജാജിന്റെ ഒരു അഞ്ച് ലിറ്റർ, ഒരു മൂന്ന് ലിറ്റർ, ഒരു രണ്ട് ലിറ്റർ കുക്കർ, നല്ല ഫ്രഷ് പീസ്, സ്ക്രാച്ച് ഒന്നും ഇല്ലാത്ത ഒരു മൂന്ന് പീസ് കുക്കർ കോംബോ. പിന്നെ ബജാജ് കമ്പനിയുടെ ഒരു അഞ്ഞൂറ് വാട്ട്സ് ത്രീ ത്രീ ജാർ ഒരു മിക്സി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മിക്സിയാണ്. അഞ്ഞൂറ് വാട്ട്സ് ബജാജ് കമ്പനിയുടെ മൂന്ന് ജാറ് മിക്സി ഒരെണ്ണം. പിന്നെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ടു ബർണർ. പിന്നെ മൂന്ന് കുക്കർ മൂന്നെണ്ണം, ഒരു കുക്കർ കോംബോ സെറ്റ്. പിന്നെ ഒരു ഇൻഡക്ഷൻ കുക്കർ, സാൻസുയി കമ്പനിയുടെ ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. പിന്നെ അതിന്റെ കൂടെ ഒരു അഞ്ച് കുക്ക് വെയർ സെറ്റ്, ഒരു വലുതൊരെണ്ണം, അതിന്റെ ചെറുത്, അതിന്റെ ചെറുത്, അതിന്റെ ചെറുത്, ഒരു ടീസ്പൂണ്, നാല് പീസ് കുക്ക് വെയർ സെറ്റ്, ഒരു ടീസ്പൂണ്. അപ്പോൾ ഒരു മിക്സി, അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ, രണ്ട് ലിറ്റർ കുക്കർ, ഒരു ടൂ ബർണർ ഗ്യാസ് സ്റ്റവ്, ഒരു ഇൻഡക്ഷൻ കുക്കർ, പിന്നെ കുക്ക് വെയർ സെറ്റ്. കുക്ക് വെയർ സെറ്റിന്റെ മുകളിൽ ലൈറ്റായിട്ട് സ്ക്രാച്ചുകൾ ഉണ്ടാവും. ഈ ഭാഗത്ത് ലൈറ്റായിട്ട് സ്ക്രാച്ച് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ഡിഫക്റ്റ് വരും. ഇവിടെ ഇതിലും ലൈറ്റായിട്ട് വരും. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ് നമ്മളെ അറുന്നൂറ്റി ആറാമത്തെ ഓഫർ, അയ്യായിരം രൂപ, സൺഡേ ഓഫർ. ഓക്കെ, പെട്ടെന്ന് പറഞ്ഞോളൂ. I love my India. Mm.